പിന്നെ അടുത്തത് സ്പേസ് ബാറാണ്. ഇനി ചേച്ചി ഈ ആരോ കീന്ന് നെക്കി പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ചേച്ചി ജയിച്ചു.
10 വയസ്സുള്ള ഒരു കൊച്ചുകുട്ടിയുടെ കമ്പ്യൂട്ടർ വൈദഗ്ധ്യം കണ്ടാൽ ആരുമൊന്ന് അത്ഭുതപ്പെട്ടു പോകും. നിലമ്പൂർ പറമ്പ GUP സ്കൂളിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിയായ അദിത്താണ് IT ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന നേട്ടങ്ങൾ കൈവരിക്കുന്നത്. ചെറുപ്രായത്തിൽ തന്നെ കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയിൽ അസാമാന്യമായ കഴിവുകളാണ് ഈ കൊച്ചുമിടുക്കന്. കൊറോണ കാലത്ത് ഓൺലൈൻ ക്ലാസുകൾ കേൾക്കാൻ മുത്തശ്ശി വാങ്ങി നൽകിയ ഒരു പഴയ ലാപ്ടോപ്പിൽ നിന്നാണ് അദിത്തിന്റെ കമ്പ്യൂട്ടർ യാത്ര ആരംഭിക്കുന്നത്. ഗെയിം ഡെവലപ്പർ, കമ്പ്യൂട്ടർ എഞ്ചിനീയർ എന്നീ സ്വപ്നങ്ങളുമായി തുടങ്ങിയ യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് ഗൂഗിൾ പോലൊരു വലിയ കമ്പനി തുടങ്ങുക എന്ന ലക്ഷ്യത്തിലേക്കാണ്. ഈ കൊച്ചുമിടുക്കൻ ഇതിനോടകം തന്നെ 2 ഗെയിമുകൾ നിർമ്മിച്ചു കഴിഞ്ഞു. ഒരു 3D ഗെയിമും ഒരു 2D ഗെയിമും. 3D game നിർമ്മിക്കാൻ എടുത്തത് വെറും 2 ദിവസം. 2D ഗെയിമിനാകട്ടെ അര ദിവസവും. ഗെയിം കളിച്ചപ്പോൾ കണ്ട ലോഗോയെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ കിട്ടിയ വിവരങ്ങളും യൂട്യൂബിൽ യാദൃശികമായി ഗെയിം നിർമ്മിക്കുന്ന വീഡിയോ കണ്ടതും ഗെയിം ഡെവലപ്പിംഗിലേക്ക് ശ്രദ്ധ തിരിച്ചു.
ഇത് ഫസ്റ്റ് പ്ലേ ചെയ്യാം. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. അപ്പോൾ ഈ ആരോ കീസ് വെച്ച് നമുക്ക് യൂസ് ചെയ്യാം. ഈ 4 ഇവിടെ 5 എണ്ണം ഉണ്ട്, പക്ഷെ ഇത് നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ ഒരു വെബ്സൈറ്റും 2 ഗെയിമും ആണ് നിർമ്മിച്ചത്. വെബ്സൈറ്റ് ഉണ്ടാക്കാനായിട്ട് 2 മാസം, അല്ല 2-3 മാസത്തിലും കൂടുതൽ എനിക്ക് എടുത്തു വെബ്സൈറ്റ് ഉണ്ടാക്കാനായിട്ട്.
ഇതെങ്ങനെ പഠിച്ചത്?
ഞാൻ ഇതൊക്കെ പഠിച്ചത് C++ഉം ഒക്കെ പഠിക്കുകയാണ്. അതിൻ്റെ മുമ്പ് ഞാൻ ഫ്രീ ആയിട്ട് കോഴ്സ് ഉണ്ടായിരുന്നു യൂട്യൂബിലൊക്കെ. യൂട്യൂബിൽ ഫ്രീ കോഴ്സ് ഉണ്ടാവും, ബ്രോ കോഡ്, അങ്ങനെ മോശം എന്ന് പറയണ കുറേ വെബ് ചാനൽസ് ഉണ്ട്. അതിലൊക്കെ ഫ്രീ ആയിട്ട് കോഡിങ്ങിൻ്റെ കോഴ്സും പിന്നെ ഗെയിം ഡെവലപ്മെൻറ്റ്, ആപ്പ് ഡെവലപ്മെൻറ്റ് ഒക്കെ പഠിപ്പിക്കും.
2 മാസത്തിലേറെ സമയമെടുത്താണ് സ്കൂൾ വെബ്സൈറ്റ് നിർമ്മിച്ചത്. അതിന്റെ മോഡിഫിക്കേഷൻ പ്രോസസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. വെബ്സൈറ്റുകളിലും യൂട്യൂബിലുമുള്ള ഫ്രീ കോഴ്സുകൾ അറ്റൻഡ് ചെയ്താണ് അദിത് ഇതെല്ലാം പഠിച്ചെടുക്കുന്നത്. ഹാക്കിങ്ങിനെ കുറിച്ച് ചോദിച്ചപ്പോൾ എത്തിക്കൽ ഹാക്കിംഗ് മാത്രമേ ചെയ്യൂ എന്നായിരുന്നു അദിത്തിന്റെ മറുപടി.
ഇപ്പോഴത്തെ ഒരു ആനുകാലിക വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ഒരു പ്രകടനം തന്നെയാണ്. ശരിക്കും ഇത് കേട്ടപ്പോൾ അവിശ്വസനീയമായി തോന്നി തുടക്കത്തിൽ. പിന്നെ ഇവൻ ചെയ്യുന്ന കാര്യങ്ങൾ, കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട് IT ആയിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, എന്തായാലും ഞങ്ങളുടെ വിദ്യാലയത്തിൻ്റെ ഒരു അഭിമാനം തന്നെയാണ് അദിത്ത്.
അപ്പോൾ മൂത്ത വലിയ കുട്ടി പറയണത് ഇവൻ ഒരു ഗെയിം ഉണ്ടാക്കിയെന്നാണ്. സ്വാഭാവികമായിട്ട് ഗെയിം കളിക്കുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്, ഗെയിം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ഞാൻ ആകെ അത്ഭുതപ്പെട്ടു പോയി.
പിന്നെ I am a professional hacker, I am a computer engineer എന്നൊക്കെ രീതിയിൽ വലിയ വലിയ ഡയലോഗൊക്കെ പറയുന്നത്. പക്ഷെ അവൻ്റെ കണ്ണിലൊരു സ്പാർക്ക് ഞാൻ കണ്ടിരുന്നു, ആ സംസാരത്തിലൊരു കോൺഫിഡൻസും. അപ്പം ഞാൻ പറഞ്ഞത് കാണാൻ എവിടെ വന്നാലേ കാണാന്ന് വെച്ചാൽ വീട്ടിൽ വരണം എന്ന് പറഞ്ഞു. ആരും ഒന്നും പഠിപ്പിക്കുന്നില്ല, അവൻ തന്നെ സ്വയം ചെയ്യും. അപ്പോൾ നമ്മൾ പണ്ട് കുറച്ച് കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ഞാൻ പഠിച്ചിട്ടുള്ളതുകൊണ്ട് ഇവൻ ചെയ്തതിൻ്റെ ഒരു എന്താ പറയുക, അതൊരു വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റായിട്ട് എനിക്ക് ഉള്ളിൽ കയറുകയാണ്. അപ്പോൾ അന്നൊരു ഗെയിം ഉണ്ടാക്കി ഗെയിം കാണിച്ചു തന്നു. പിന്നീട് മറ്റൊരു ഗെയിം കൂടി സെൽഫായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൽ ആ പ്രോഗ്രാം ചെയ്ത സാധനങ്ങളൊക്കെ ഇങ്ങനെ എന്താണ് ഫുള്ള് കുറേ പേജുകളുണ്ട്, അതൊക്കെ ഇങ്ങനെ കാണിച്ചു തരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കാൻ ഓ എന്ത് പറഞ്ഞാൽ ഒക്കെ ഓക്കെയാണ്. അങ്ങനെയാണ് സ്കൂളിൻ്റെ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫ്രീ ഡൊമൈൻ വെച്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് സ്കൂളിൻ്റെ വെബ്സൈറ്റ് ഉണ്ടാക്കാനുള്ള ഡീറ്റെയിൽസൊക്കെ കൊടുക്കുന്നത്. വളരെ മികച്ച രീതിയിൽ തന്നെ ഒരു പിന്നെ വെബ്സൈറ്റ് നമുക്ക് സ്കൂളിൽ ഉണ്ടാക്കി തന്നു. എന്തായാലും വളരെ മികച്ച രീതിയിൽ തന്നെ അവന് ഒരു IT രംഗത്ത് വളരെ വിദഗ്ധനായ ഒരാളായിട്ട് മാറുന്നത് ഉറപ്പാണ്.
അദിത്ത് 2025 എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനലും ഈ കൊച്ചുമിടുക്കൻ തുടങ്ങിയിട്ടുണ്ട്. കോഡിംഗ് പഠിപ്പിക്കൽ, ഗെയിം നിർമ്മാണം, IT സാധ്യതകൾ എന്നിവ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ലക്ഷ്യം. പരീക്ഷയൊക്കെ കഴിഞ്ഞ് അവധിക്കാലത്ത് കൂടുതൽ സജീവമാകാനുള്ള തീരുമാനത്തിലാണ് അദിത്ത്. IT ലോകത്തെക്കുറിച്ച് മികച്ച ധാരണകൾ ഇതിനോടകം തന്നെ അദിത്ത് സ്വായത്തമാക്കിയിട്ടുണ്ട്. ETV Bharat, Malappuram.